നമസ്കാരം. ഈ വർഷം ഏപ്രിൽ 30-നാണ് അക്ഷയ തൃതീയ ആഘോഷിക്കുന്നത്. ഹിന്ദു കലണ്ടർ അനുസരിച്ച് വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ മൂന്നാം ദിവസമാണ് അക്ഷയ തൃതീയ. അക്ഷയ എന്നാൽ ഒരിക്കലും ദ്രവിക്കാത്തത് എന്നാണ് അർത്ഥമാക്കുന്നത്. അതുകൊണ്ടാണ് ആളുകൾ ഈ ദിവസം സ്വർണ്ണ, വെള്ളി തുടങ്ങിയ വിലയേറിയ ലോഹങ്ങൾ വാങ്ങാൻ തിരഞ്ഞെടുക്കുന്നത്. അക്ഷയ തൃതീയയിൽ സ്വർണം വാങ്ങുന്നത് സമൃദ്ധിയുടെയും ഭാഗ്യത്തിന്റെയും സ്ഥിരതയുടെയും പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. ഇതൊരു പാരമ്പര്യം എന്നതിലുപരി ദീർഘകാല നിക്ഷേപത്തിനുള്ള ഒരു നല്ല അവസരമായും മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അക്ഷയ തൃതീയയോട് അനുബന്ധിച്ച് സ്വർണം വാങ്ങുന്നതിൽ വലിയ കുതിച്ചുചാട്ടം ഉണ്ടായിട്ടുണ്ട് എന്നതാണ് പ്രത്യേകത. കഴിഞ്ഞ വർഷം 2024 മെയ് 10-ന് അക്ഷയ തൃതീയ ദിനത്തിൽ 24 ക്യാരറ്റ് പരിശുദ്ധിയുള്ള സ്വർണത്തിന്റെ വില 10 ഗ്രാമിന് ഏകദേശം 73,240 രൂപയായിരുന്നു. ഇപ്പോൾ സ്വർണം 10 ഗ്രാമിന് 96,000 രൂപയായി കവിഞ്ഞു. അതായത് വെറും 11 മാസത്തിനുള്ളിൽ സ്വർണം ഏകദേശം 31% വരുമാനം നൽകി. ഇത് ഏതൊരു പരമ്പരാഗത നിക്ഷേപ ഉത്പന്നങ്ങളെയും അപേക്ഷിച്ച് വളരെ ആകർഷകമാണ്. ഇന്ത്യയിൽ മാത്രമല്ല, ആഗോള തലത്തിലും ഈ കുതിച്ചുചാട്ടം ദൃശ്യമാണ്. ഡോളറിന്റെ ബലഹീനത, പലിശ നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷ, സാമ്പത്തിക അനിശ്ചിതത്വം, കേന്ദ്ര ബാങ്കുകളുടെ വൻതോതിലുള്ള വാങ്ങലുകൾ എന്നിവയാണ് ഇതിനു പിന്നിലെ പ്രധാന കാരണങ്ങൾ. 2025-ൽ US dollar സൂചിക ദുർബലമായി. ആഗോളതലത്തിൽ സ്വർണ്ണവില US ഡോളറിൽ നിലനിൽക്കുന്നതിനാൽ ദുർബലമായ ഡോളർ ചരിത്രപരമായി ഉയർന്ന സ്വർണ്ണവിലയെ പിന്തുണയ്ക്കുന്നുണ്ട്. ട്രംപ് ഭരണകൂടം ദുർബലമായ ഡോളറിനെയും താരിഫുകളെയും അനിശ്ചിതമായ ഫലത്തെയും അനുകൂലിക്കുന്നതിനാൽ ഇത് സ്വർണത്തിനൊരു അധിക പിൻബലമായി പ്രവർത്തിക്കും. സ്വർണ്ണവില ഇനിയും ഉയരുമെന്ന് തന്നെയാണ് വിദഗ്ധരെല്ലാം അഭിപ്രായപ്പെടുന്നത്. ഗോൾഡ്മാൻ സാക്സ് പ്രവചനം അനുസരിച്ച് നോക്കുമ്പോൾ വർഷാവസാനത്തോടെ സ്വർണം $3,700 അഥവാ ഔൺസ് വരെ ഉയരാൻ സാധ്യതയുണ്ട്. ദീർഘകാല അടിസ്ഥാനത്തിൽ $4,500 അഥവാ ഔൺസ് വരെ പോലും സ്വർണം ഉയർന്നു നിൽക്കാം. UBS കണക്കാക്കിയ ലെവൽ $3,500 അഥവാ ഔൺസ് ആണ്. ബാങ്ക് ഓഫ് അമേരിക്ക 2025 ആകുമ്പോഴേക്കും സ്വർണം $3,500 വരെ എത്തുമെന്നാണ് പ്രവചിക്കുന്നത്. ടാറ്റ മ്യൂച്വൽ ഫണ്ട് റിപ്പോർട്ട് അനുസരിച്ച് കഴിഞ്ഞ 6 ആഴ്ചകൾക്കുള്ളിൽ വിലകൾ 25%-ലധികം ഉയർന്നതിനാൽ ഹ്രസ്വകാലത്തേക്ക് ചില തിരുത്തലുകൾ സാധ്യമാണ്. എന്നാൽ ദീർഘകാല അടിസ്ഥാനത്തിൽ സ്വർണത്തിന്റെ അടിസ്ഥാന കാര്യങ്ങൾ ശക്തമായി തുടരുന്നു. ഈ അക്ഷയ തൃതീയയ്ക്ക് നിങ്ങൾക്ക് ഭൗതിക സ്വർണം, അതായത് ഉദാഹരണത്തിന് ആഭരണങ്ങൾ, നാണയങ്ങൾ, അതോടൊപ്പം തന്നെ സ്വർണം ETF, digital gold, അതോടൊപ്പം തന്നെ ഡിജിറ്റൽ സ്വർണങ്ങൾ എന്നീ രൂപങ്ങളിൽ സ്വർണം വാങ്ങിക്കാം. നിക്ഷേപ വീക്ഷണകോണിൽ നിന്ന് സ്വർണം ETFും സ്വർണം മികച്ച ഓപ്ഷനുകളാണ്. കാരണം അവയ്ക്ക് ചാർജും സംഭരണവും ബുദ്ധിമുട്ടുള്ളതല്ല. കൂടാതെ നികുതി ആനുകൂല്യങ്ങളും നൽകുന്നുണ്ട്.